നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്ത്യൻ 2 എന്ന് പറയുന്ന ചിത്രത്തിന്റെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ഇന്ത്യൻ 1 കണ്ടിട്ട് ഏകദേശം ഞാനിപ്പോ ആ ഒരു സമയത്ത് മാത്രമാണ് കണ്ടത്. ഏകദേശം ഒരു 25-28 കൊല്ലമായിട്ടുണ്ടാവും ആ ഇന്ത്യൻ 1 എന്ന് പറയുന്ന സിനിമ കണ്ടിട്ട്. പിന്നീട് ഒരിക്കൽ പോലും ആ സിനിമ കാണാനുള്ള സാഹചര്യം ഒത്തുവന്നില്ല എന്നല്ല, കാണാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അന്ന് കണ്ട ഇന്ത്യൻ 1-ന്റെ കഥ എന്നോട് ഇപ്പോൾ ചോദിച്ചാലും ഞാൻ കാണാപ്പാടം പറയാം. കാരണം അത്രയധികം മനസ്സിൽ സ്വാധീനം ചെലുത്തിയ ഒരു ഗംഭീരമായിട്ടുള്ളൊരു കഥയായിരുന്നു, ഗംഭീരമായിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു കമലഹാസന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. AR റഹ്മാന്റെ പാട്ടുകൾ വേറെ ലെവലിൽ നിന്ന 90കളിലെ ഇളക്കി മറിച്ച പാട്ടുകൾ തന്നെയായിരുന്നു ഇന്ത്യൻ എന്ന് പറയുന്ന സിനിമയിലുണ്ടായിരുന്നത്. അത് തമിഴ്നാട്ടിലും കേരളത്തിലും മാത്രമല്ല, പാൻ ഇന്ത്യൻ എന്നുള്ള വാക്ക് വരുന്നതിന് മുമ്പേ അന്ന് ഇന്ത്യ മൊത്തം ഇളക്കി മറിച്ച, അന്ന് തൊട്ടാണ് ഹിന്ദുസ്ഥാനി എന്നോ അങ്ങനെ എന്തോ പറ്റ ആണ് ഹിന്ദിയിലെ പേരുണ്ടായിരുന്നത്. ആ പടമൊക്കെ വലിയ ഹിറ്റായി മാറിയതാണ് എല്ലാ ഭാഷകളിലും. അതിന്റെ രണ്ടാം ഭാഗം വരുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാകും. ആ പ്രഖ്യാപനം മുതൽ തന്നെ ആ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും അത് കൂടി വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. സിനിമ ഇന്ന് തിയേറ്ററിൽ പോയി കണ്ടു. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കണ്ടു. കണ്ടു കഴിഞ്ഞിട്ട് കുറച്ച് നേരമായി. കാരണം അതിന്റെ റിവ്യൂ പറയുന്നതിന് മുമ്പ് ഒന്ന് ഇരിക്കാമെന്ന് കരുതിയിട്ട് ഇത്തിരി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ചെയ്യുന്ന വീഡിയോയാണ്. ഒറ്റ വരിയിൽ ഈ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ, കാശ് കൊടുത്ത് കാണേണ്ട സിനിമയാണോ എന്ന് രണ്ടാമതൊന്നുകൂടി ചിന്തിക്കേണ്ട ഒരു സിനിമയാണ് എന്ന് തന്നെ ഒറ്റ വരിയിൽ പറയേണ്ടിയിരിക്കുന്നു. മോശമാണോ നല്ലതാണോ എന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോന്റെ മറ്റു ഭാഗങ്ങളിലൂടെ പരിശോധിക്കാം. ഏറ്റവും ആദ്യം തന്നെ ഈ സിനിമയുടെ പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങളെക്കുറിച്ച് തന്നെ സംസാരിച്ചു തുടങ്ങാം. അതാകുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന നടന്റെ സാന്നിധ്യമാണ്. സിദ്ധാർത്ഥ് നമുക്കറിയാം, ബോയ്സ് എന്ന് പറയുന്ന സിനിമ 20 വർഷം മുമ്പ്, 20-22 വർഷം മുമ്പ് ബോയ്സ് എന്ന് പറയുന്ന സിനിമയിലൂടെ വന്ന അദ്ദേഹത്തിന് അന്ന് ഫ്രെയിമിൽ കണ്ട അതേ രീതിയിൽ തന്നെ അദ്ദേഹം ഇപ്പോഴും ഇരിക്കുന്നു. പ്രായം കൂടിയതായിട്ട് തോന്നത്തേയില്ല. അങ്ങനെ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സിറ്റുവേഷൻസ്, അദ്ദേഹത്തിന് കൊടുത്ത കഥ ഈ സിനിമയിലെ ഏറ്റവും മികച്ച കഥയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ കഥ മാത്രമല്ല, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായിട്ട് നിൽക്കുന്നവരുടെ കഥയും അങ്ങനെ തന്നെയായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതുണ്ട്. നായികമാരുടെ കാര്യത്തിൽ ഒരു ചെറിയ ഒരു എതിർപ്പുണ്ട് എന്നുണ്ടെങ്കിലും അവർ ആ 4 പേരെയും കാണിക്കുന്നത് നല്ല കഥയായിരുന്നു. 4 പേരുടെ ഫാമിലിയെ കാണിക്കുന്നത് നല്ല കഥയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ള മറ്റൊരു ഘടകം എന്ന് പറയുന്നത്, ഈ സിനിമ തീർന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ 3 എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ കാണിച്ചിരുന്നു. ഒരു ഒന്നൊന്നര ഐറ്റമാണ് ആ ട്രെയിലർ എന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിങ്ങൾ സിനിമ കാണാൻ ടിക്കറ്റ് എടുത്തവരാണ് എന്നുണ്ടെങ്കിൽ പടം തീർന്ന് ടൈറ്റിൽ എഴുതി കാണിച്ച് പോകുന്നതിന് മുമ്പേ എണീറ്റ് പോകരുത്. കുറേ പേര് അങ്ങനെ ഇറങ്ങിപ്പോയി. ഞാനിതിൻ്റെ മറ്റേ പത്രസമ്മേളനം കണ്ടതുകൊണ്ട് എനിക്കറിയാമായിരുന്നു ഇത് 3യുടെ ട്രെയിലർ കാണിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. എന്ത് തന്നെയാലും ആ 3യുടെ ട്രെയിലർ കണ്ടു. ഗംഭീര ട്രെയിലർ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അടിപൊളി സാധനം. നമുക്ക് വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കാവുന്ന ഒരു മുതലാണ് വരാൻ പോകുന്നത്. അടുത്ത കൊല്ലം ഫെബ്രുവരിയിലോ മറ്റോ ആണ് അതിന്റെ റിലീസ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാത്തിരിക്കാം ആ ഒരു സിനിമയ്ക്ക് വേണ്ടി. അതാണ് ഇതിനകത്ത് കണ്ട രണ്ടാമത്തെ പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം. പിന്നെ മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് ചില ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ്. അതിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ സിദ്ധാർത്ഥിന്റെ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ സിദ്ധാർത്ഥിന്റെ ഫാമിലി കാണിച്ചപ്പോൾ അച്ഛന്റെ അമ്മയുടെയും പെർഫോമൻസ്, അച്ഛനെന്ന് പറഞ്ഞാൽ മറ്റേ ഇദ്ദേഹമൊക്കെയാണ്. അതുപോലെ മറ്റ് പലരുടെയും പെർഫോമൻസിന്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ ബെറ്ററായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മൂന്നാമത്തെ അല്ലെങ്കിൽ അടുത്ത പോസിറ്റീവ് ഘടകം എന്ന് പറഞ്ഞാൽ നമുക്ക് മൈക്രോസ്കോപ്പ് വെച്ച് നോക്കേണ്ടി വരും ഇനി എന്തെങ്കിലും പോസിറ്റീവ് ഉണ്ടോ എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഇത്രയൊക്കെ തന്നെ അതിനകത്ത് പോസിറ്റീവ് ഉള്ളൂ എന്നുള്ളത്. നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് സിദ്ധാർത്ഥിന്റെ സിനിമയുടെ റിവ്യൂ ആണോ എന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ ക്ഷമിക്കുക. ഇതിനകത്ത് കമലഹാസനും അഭിനയിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ആരായിട്ടാണ് അഭിനയിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാടക ഗുണ്ട എന്നൊക്കെ പറയുന്ന ലെവലിലേക്ക് അദ്ദേഹം ഈ സിനിമയിൽ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നുണ്ട്. വരുമ്പോൾ അദ്ദേഹം ഏതെങ്കിലും ഒരു ഇന്ത്യയിലെ, അത് ശ്രദ്ധിക്കേണ്ടതാണ്, തമിഴ്നാട് എന്നതൊക്കെ വിട്ടിട്ട് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു വലിയ ഒരു മുതലാളിനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയി പിടിച്ചിട്ട് അവിടെ വെച്ചിട്ടാ കാണിക്കത്തുള്ളൂ. എങ്ങനെയാണ് പിടിച്ചതെന്നും കാണിക്കത്തില്ല. പിടിച്ചിട്ട് അവിടെ വെച്ചിട്ട് പുള്ളി കുറച്ച് ഡയലോഗ് പറയും. അത് കഴിഞ്ഞിട്ട് കൈ ഇങ്ങനെ ഒന്ന് തിരിക്കും, എന്നിട്ടൊരു കുത്തു കുത്തും. അപ്പോൾ പുള്ളി എന്തെങ്കിലും പട്ടിയായിട്ട് കുരച്ചുകൊണ്ട് ഓടുകയോ പൂച്ചയായിട്ട് കരഞ്ഞുകൊണ്ട് ഓടുകയോ പെണ്ണായിട്ട് മാറുകയോ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളിലേക്ക് പോകും. അപ്പോൾ അത് കഴിയുമ്പോൾ അതത്രയും കാണിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ കട്ട് ചെയ്തിട്ട് നേരെ സിദ്ധാർത്ഥിന്റെ കഥയിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും സിനിമയിലേക്ക് ഇൻവോൾവ് ആവും. സിനിമ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല കഥ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് വീണ്ടും സംവിധായകന് പെട്ടെന്ന് ബോധോദയം ഉണ്ടാവും, ഇത് ഇന്ത്യൻ 2 ആണ് ചെയ്യുന്നത്, കമലഹാസന്റെ പടമാണ്, അപ്പോൾ ഇത് മാത്രം കാണിച്ചാൽ പറ്റില്ല എന്ന് കരുതിയിട്ട് വീണ്ടും കമലഹാസനെ കാണിക്കുകയാണ്. കമലഹാസനെ കാണിക്കുമ്പോൾ വീണ്ടും ആദ്യം കാണിച്ച പോലെ തന്നെ നേരത്തെ കാണിച്ച ഫ്ലോറിന്റെ കളറ് ചുവപ്പായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പ്രാവശ്യത്തെ ഫ്ലോറിന്റെ കളറ് ഏകദേശം ഒരു ഗോൾഡൻ കളറോ പച്ചയോ ആക്കി മാറ്റിയിട്ടുണ്ടാവും. എന്നിട്ട് നേരത്തെ കാണിച്ച വില്ലനായിരിക്കില്ല, വേറെ ഏതൊരു വില്ലൻ ഉണ്ടാവും. അയാൾ എന്ത് ചെയ്തു എങ്ങനെ ചെയ്തു എന്നുള്ളത് പിന്നീട് കമലഹാസന്റെ ഒരു പ്രസംഗത്തിലൂടെ പറയും. അപ്പൊ അത് നമ്മൾ കാണിക്കണമെന്നൊന്നുമില്ല, പക്ഷെ അത് പറയും. അദ്ദേഹത്തിനെ അങ്ങനെ കൊണ്ടുവരുന്നു. വീണ്ടും കമലഹാസൻ കുറേ ഡയലോഗ് അടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും കൈ ഇങ്ങനെ ഒന്ന് തിരിക്കുന്നു, ഒരു കുത്തു കുത്തുന്നു. നേരത്തെ കുത്തിയത് ഇടത്തെ സൈഡിലാണെങ്കിൽ ഈ പ്രാവശ്യം വലത്തെ സൈഡിൽ കുത്തുന്നു. അയാൾ ഈ നേരത്തെ കാണിച്ച ആൾ എന്താണോ കാണിച്ചത് അതിന് നേരെ ഓപ്പോസിറ്റ് വേറെ എന്തെങ്കിലും കാണിച്ചിട്ട് ഓടുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ സിദ്ധാർത്ഥിന്റെ കഥയിലേക്ക് തന്നെ സിനിമ തിരിച്ചു വരികയാണ്. നല്ല രീതിയിൽ കഥ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അദ്ദേഹത്തിന്റെ ഫാമിലിയിലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ പോകുന്നു. പെട്ടെന്ന് വീണ്ടും ബോധോദയം ഉണ്ടാവുകയാണ് സംവിധായകന്. കമലഹാസന്റെ പടമാണ്, ഇന്ത്യൻ പടമാണ്. വീണ്ടും ഇതുപോലെ തന്നെ ഒരു ഗോഡൗണോ എന്തെങ്കിലും കാണിക്കുന്നു. അവിടെ കുറച്ച് വില്ലന്മാർ വരുന്നു, കമലഹാസൻ വരുന്നു, നേരെ ഇങ്ങനെ കാണിക്കുന്നു, കുത്തുന്നു. അത് കഴിഞ്ഞു വീണ്ടും അടുത്ത ഇതിനകത്തേക്ക്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കഥ പോയിക്കൊണ്ടിരിക്കും. ഞാനീ പറയുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബോറടിക്കുന്നുണ്ടാവും. ഈ ഒരു 5 മിനിറ്റ് 10 മിനിറ്റിനിടയിൽ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ 3 മിനിറ്റിന് 1 മിനിറ്റ് മാത്രം കുറവ് വരുത്തിക്കൊണ്ട് ഒരു സിനിമ ഇറക്കുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഫീല് കൂടി ഒന്ന് ആലോചിക്കണം. ഞാൻ പറഞ്ഞത് സത്യമാണ്. നല്ല ഒന്നാന്തരം കഥ വച്ചിട്ട് നല്ലൊരു സിനിമ സിദ്ധാർത്ഥിനെ വെച്ചിട്ട് ചെയ്തിട്ട് അതിനകത്ത് കമലഹാസന് എപ്പോഴോ 2-ഓ 3-ഓ ദിവസത്തെ ഡേറ്റ് കിട്ടി. ആ ഡേറ്റിൽ കുറച്ച് സാധനങ്ങൾ ഷൂട്ട് ചെയ്തു. അത് ഏതോ ഗോഡൗണിലും അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് ഗ്രീൻ മാറ്റൊക്കെ ഇട്ടിട്ട് സാധനം ഷൂട്ട് ചെയ്തിട്ട് നേരെ അതിൻ്റെ ഇടയിൽ എവിടേക്കോ കൊണ്ടുപോയി ഒരു യാതൊരു ലിങ്കുമില്ലാത്ത ഏരിയകളിൽ കൊണ്ടുപോയി പ്ലേസ് ചെയ്തിട്ട് കമലഹാസൻ വരുന്നു, വിരൽ മടക്കുന്നു, കുത്തുന്നു. കമലഹാസൻ വരുന്നു, വിരൽ മടക്കുന്നു, കുത്തുന്നു. ഈ ഒരു കലാപരിപാടിയിലൂടെ സിനിമ മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും നമ്മളെ അലോസരപ്പെടുത്തുന്ന ഒരു പ്രകടനം തന്നെയാണ്. പ്രകടനം തന്നെ എന്ന് പറയുന്നത് കമലഹാസന്റെ പ്രകടനമല്ല, പറഞ്ഞ സിനിമയുടെ പ്രകടനം അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
എൻഡ് വരെ ആ രീതിയിലേക്ക് പോയി എന്നുണ്ടെങ്കിലും എൻഡിലേക്ക് എത്തുമ്പോൾ ഒരു ചെറിയ ഒരു പോസിറ്റീവായിട്ട് ക്ലൈമാക്സിലെ ഫൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അങ്ങനെയൊക്കെ ആയിട്ടാണ് സിനിമ പോകുന്നത്. ഇതിനകത്ത് ഏറ്റവും ദാരുണമായി പോയത് എനിക്ക് തോന്നിയത് അനിരുദ്ധിന്റെ മ്യൂസിക്കാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യൻ എന്ന് പറയുന്ന സിനിമ കേൾക്കുമ്പോൾ ഓർക്കുമ്പോൾ ഫസ്റ്റ് വരുന്നത് കമൽഹാസൻ മകനായിട്ട് അഭിനയിച്ച കമൽഹാസന്റെ ആ ഒരു പാട്ട് സീനുകൾ തന്നെയാണ്. ഒന്നൊന്നര പാട്ട്. അതുപോലെ തന്നെ ഫുൾ ഫാമിലി, അച്ഛനും അമ്മയും മോളും മകനും ഒക്കെ കൂടിയിട്ട് ആ ചെളിയൊക്കെ ചവിട്ടി മെതിച്ചുകൊണ്ടുള്ള ഒരു പാട്ടുണ്ടല്ലോ, അതിപ്പോഴും മനസ്സിൽ ആ ട്യൂൺ വരുന്നുണ്ട്. വരികൾ കിട്ടാത്തതുകൊണ്ട് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു അതിന്റെ വിഷ്വൽസ് ഇതൊക്കെ വേറെ ലെവലിൽ പോയ സാധനങ്ങൾ. അത് തന്നെ ഇതിനകത്ത് കാണിച്ചാൽ മതി. ആ ഒരു കഥയുടെ ആ ഒരു സംഭവം തന്നെ വേണമെങ്കിൽ ഈ പറഞ്ഞ മാതിരി 4K ആക്കിയിട്ട് റിലീസ് ചെയ്യിപ്പിച്ചിരുന്നെങ്കിൽ ജനങ്ങൾ വീണ്ടും ഇതിനു വേണ്ടി അത് കാണാൻ വേണ്ടി തിയേറ്ററിൽ പോയിരുന്നു. അത്ര മനോഹരമായിട്ടുള്ള മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുന്ന ഒരു സിനിമ, അതിനിങ്ങനെ ഒരു രണ്ടാം ഭാഗം വേണ്ടിയിരുന്നു എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. എന്ത് തന്നെയായാലും എന്നെ സംബന്ധിച്ച് ഈ സിനിമ വളരെയധികം വളരെയധികം നിരാശപ്പെടുത്തിയെന്ന് ഞാൻ പറയുന്നില്ല. കാരണം തിയേറ്ററിൽ ഇരുന്നിട്ട് എണീറ്റ് ഓടാനൊന്നും തോന്നിയില്ല. അത് എടുത്തു പറയണ്ട. ചില സിനിമകൾ കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നൂല, ഭയങ്കരമായിട്ടും ലാഗടിച്ച് ലാഗടിച്ച്. പക്ഷെ ഇതങ്ങനെ തോന്നിയില്ല. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ ഭയങ്കര കളർഫുള്ളായിട്ടാണ് പടം പിടിച്ചിരിക്കുന്നത്. കാശ് കുറേ വാരി എറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കളർഫുള്ളായിട്ടുള്ള സംഭവത്തിനകത്ത് സിദ്ധാർത്ഥിൻ്റെയും അവരുടെ ഫാമിലിയുടെയും അവരുടെ കൂട്ടുകാരുടെയൊക്കെ കഥ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കണ്ടിരിക്കാവുന്ന, നമുക്ക് എൻജോയ് ചെയ്യാവുന്ന ഒരു കഥയാണ് അവിടെ പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്ന എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതിന് അപ്പുറത്തേക്ക് വരുമ്പോൾ കമലഹാസൻ ഇന്ത്യൻ 2 എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ അത് വളരെയധികം നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തു എന്നുള്ളതാണ് സത്യം. എന്ത് തന്നെയാലും ഈ സിനിമയ്ക്കൊരു റേറ്റിംഗ് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം റേറ്റിംഗ് കൊടുത്താൽ ഞാൻ ഇതിനൊരു മാക്സിമം ഒരു 1.25 സ്റ്റാർ അല്ലെങ്കിൽ 1.5 സ്റ്റാറൊക്കെ കൊടുക്കത്തുള്ളൂ. അപ്പോൾ അത് ആ സിനിമയെ അപമാനിക്കുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിങ്ങൾ പടം കണ്ടവരാണ് എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എനിക്ക് ഇന്ത്യൻ 3 എന്ന് പറയുന്ന സിനിമയെ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാനുള്ള ഒരേ ഒരു കാരണം ഈ സിനിമയല്ല, ഇന്ത്യൻ 2 അല്ല, ഇന്ത്യൻ 3യുടെ ട്രെയിലർ തന്നെയാണ്. ട്രെയിലർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എന്തോ വരാനുണ്ട് എന്നുള്ളത്. ഈ സിനിമയുടെ ട്രെയിലറായാലും ഈ സിനിമയുടെ പാട്ടുകളായാലും ഈ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് പോലും ഞാൻ ഇന്നലെ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയാണ്, സമയം കിട്ടാതെ കൊണ്ട് പോയതാണ്. ഇന്നലെ രാത്രിയാണ് ഞാൻ ഇന്ന് ഈ കാലത്തേക്ക് ഈ പടത്തിന് വേണ്ടി ബുക്ക് ചെയ്യുന്നത്. അപ്പോഴും ടിക്കറ്റ് ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുക. ഒരിക്കലും നല്ല രീതിയിലുള്ളൊരു മാർക്കറ്റിംഗ് പോലും ഈ സിനിമയ്ക്ക് നടത്തിയിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ അവർ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. കാത്തിരിക്കാം. സിനിമയുടെ ഭാവി കളക്ഷൻ വീഡിയോസൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും വരുന്നതാണ്. ഈ സിനിമ കണ്ടവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റുകൾ ഓരോന്നും കൃത്യമായിട്ട് താഴെ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അത് നമ്മുടെ മറ്റുള്ള വീഡിയോകൾക്ക് അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന വീഡിയോകൾക്ക് ഗുണം ചെയ്യുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.